അസ്സലാമു അലൈക്കും. എന്റെ പേര് സന ഫാത്തിമ. എനിക്ക് 27 വയസ്സാണ്. ഇന്ന് ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഉംറ യാത്ര. വളരെ വർഷങ്ങളായി എന്റെ ഹൃദയത്തിലെ ഒരേ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, ഒരിക്കലെങ്കിലും മക്കയിലും മദീനയിലേക്കും പോകണം. എന്റെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തെത്തണം. പക്ഷേ എന്റെ ജീവിത സാഹചര്യങ്ങൾ അതിന് വഴങ്ങിയില്ലായിരുന്നു. സാമ്പത്തികമായി ഒന്നുമില്ല, ആരും സഹായിക്കാനില്ല എന്ന് തോന്നി. പലരും പറഞ്ഞിട്ടുണ്ട് പണമില്ലാതെ അത് അസാധ്യം. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിരുന്നു, പണമല്ല, allah വിന്റെ കരുണയും ഹൃദയത്തിലെ ആഗ്രഹവുമാണ് പ്രധാനം. allah വോട് ഹൃദയം തൊട്ട് ചോദിച്ചാൽ allah വേ തുറക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ സംഭവിക്കുകയും ചെയ്തു. ഒരിക്കലും കരുതാത്ത വിധത്തിൽ എന്റെ യാത്രയ്ക്കുള്ള സൗകര്യം ഒരുക്കപ്പെട്ടു. ആ ദിവസം എന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി. പണമൊന്നുമില്ലെങ്കിലും allah വിന്റെ കരുണ കൊണ്ട് എന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. കഅബയെ ആദ്യമായി കണ്ട നിമിഷം എന്റെ കണ്ണു നിറഞ്ഞു, ഹൃദയം വിങ്ങി. allah വിന്റെ കരുണയെ ഓർത്തപ്പോൾ ഉള്ളിൽ പറയാനാകാത്തൊരു ശാന്തി നിറഞ്ഞു. അതിലും വലിയൊരു അനുഭവം മദീനയിലെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്തെത്തിയ നിമിഷം ഹൃദയം വിങ്ങിക്കരഞ്ഞു. അവിടെ നിന്നപ്പോൾ തോന്നി, ഇതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഉംറ ചെയ്യാൻ വലിയ പണം വേണ്ട, വേണ്ടത് ആഗ്രഹം, സ്ഥിരമായ സ്വലാത്ത്, ദുആ, ദിക്ർ, ഇസ്തിഗ്ഫാർ. ഖുർആനിൽ allah പറയുന്നു, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ, ഞാൻ അതിന് ഉത്തരം തരാം. എന്റെ പേര് സന ഫാത്തിമ, 27 വയസ്സാണ്. എന്റെ അനുഭവം നിങ്ങളോട് പങ്കുവെച്ചത് ഒരു കാരണത്താലാണ്. നിങ്ങളിൽ ഒരാൾ പോലും ഇന്നു മുതൽ ഉംറയ്ക്കായി സത്യമായി ദുആ തുടങ്ങുന്നുണ്ടെങ്കിൽ അതാണ് എന്റെ അനുഭവത്തിന്റെ യഥാർത്ഥ ഫലം. എല്ലാവർക്കും ഹജ്ജ് ഉംറ ചെയ്യുവാനും allah തൗഫീക്ക് നൽകട്ടെ. മരിക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും മദീനത്ത് എത്താനും മക്കയിലെത്താനും allah വിധി കൂട്ടട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.